സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഇവിടെയാണ് എൻ്റെ ഉമ്മ ഉള്ളത്. ഉമ്മയുടെ നടുവിൻ്റെ ഭാഗത്തുള്ള എല്ലാം ഒടിഞ്ഞതാട്ടോ. അങ്ങനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്നതാണ്. പക്ഷേ ഉമ്മയുടെ വേദന ഒന്നും മാറിയിട്ടില്ല, നടത്തവും ശരിയായിട്ടില്ല, വളരെ സ്ലോയാണ് നടക്കണം കേട്ടോ. അപ്പോഴേ സമ്മാനം അവർ തന്നു. സുഖം പരിപൂർണമായി കിട്ടിയിട്ട് സമ്മാനം കിട്ടണ സന്തോഷമായിരുന്നു. പക്ഷേ സമ്മാനം നേരത്തെ തന്നു. 1.25 ഉണ്ടായിരുന്നു. ഇനി ഇവർ ഡിസ്ചാർജ് ചെയ്ത് ഭാഗ്യം പോകാം. ഇനിയും കുറേ കൂടി നിന്ന് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടി വരും സമ്മാനത്തിൻ്റെ പവർ, കടുപ്പം. അങ്ങനെ പേയ്മെൻറ്റ് എല്ലാം നമ്മൾ ചെയ്തു, അൽഹംദുലില്ലാ. അങ്ങനെ ഇനി എല്ലാറ്റിനും നന്ദി. ഇച്ചിരി നടക്കാൻ തുടങ്ങിയല്ലോ, പിന്നെ ബാക്കിയൊക്കെ അള്ളാഹിൻ്റെ ഖദർ കൊണ്ട് സുഖമായി പോകുമെന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥിക്കണം എല്ലാവരും. ഞങ്ങൾ കൊച്ചി മുളവുകാട്ടിലെ ഒരു വീടുണ്ട് വാപ്പ എടുത്തിട്ടാണ്, അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോണത്. ഇവിടെ നമ്മൾ പുറത്ത് താമസിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പുറത്ത് ഭക്ഷണം കഴിച്ച് പുറത്ത് വാടക വീട്ടിൽ താമസിച്ച് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൊട്ടും. ഇപ്പോൾ ചികിത്സക്ക് തന്നെ 1.25 മേ ബി അങ്ങനെ ഞങ്ങൾ പുറത്താണ് താമസിക്കുന്നതെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഇരട്ടിക്ക് ഇരട്ടിക്ക് പൈസ പോകും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനൊരു വീട് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഈ വീട്ടിലാണ് എൻ്റെ ഉമ്മ ഇപ്പോൾ ഉള്ളത്. കുറച്ച് പെയിൻറ്റിങ്ങും പിന്നെ അതേപോലെ ടൈൽസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല മൊഞ്ചുള്ള വീടായി തീരും ഇൻഷാ അള്ളാ. ആന പോലത്തെ ഈ നാട്ടിൽ, ആന പോലത്തെ നാട്ടിൽ അള്ളാഹിൻ്റെ കഥ കൊണ്ട് നമുക്ക് ഉറങ്ങാനൊരു ഇടം കിട്ടിയില്ലേ? ഇവിടെ വന്ന് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവായി തീരും. അപ്പോൾ ഇത് നമുക്ക് സമാധാനം. പിന്നെ ഞങ്ങൾ ഈ ഒരു വീട് ഞങ്ങൾ സാധാരണ ഞങ്ങളെ ബന്ധുക്കൾക്കൊക്കെ ഏൽപ്പിക്കും. അവർ വന്ന് താമസിക്കും. എപ്പോഴും ചികിത്സയ്ക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ വരുന്നത്. ബന്ധുക്കൾക്കും നല്ല നല്ല അയൽവാസികൾക്കും നാട്ടിലുള്ള ഞങ്ങളെ പരിചയത്തിലുള്ളവർക്കും ഏൽപ്പിക്കും. അപ്പോൾ ഞങ്ങൾ ഓസിക്ക് വന്ന് താമസിക്കുന്നത് ഫ്രീ ആയിട്ട്, അല്ലാണ്ട് പൈസക്കൊന്നുമല്ല. നല്ല ഒരു എന്താണ് ഒരു സഹായമാണ് ഞങ്ങളുടെ ഇവിടെ. പക്ഷേ ഇവിടെ നടക്കാനേ ഉള്ളിലേക്ക് കുറേ നടക്കാനുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു ചെറിയൊരു പ്രശ്നം, സന്തോഷം. അപ്പോൾ ഈ വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ബന്ധത്തിലുള്ള ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ തരാം. പക്ഷേ ഞങ്ങൾ ഇത്തവണ എന്തെങ്കിലും ഈ മെയിൻ്റെനൻസ് വർക്ക് വരുമ്പോൾ അതിന് വേണ്ടി ചെറിയൊരു തുക ലാസ്റ്റ് പോകുമ്പോൾ ചെറിയൊരു തുക ഞങ്ങൾക്ക് തരണം. വളരെ ചെറിയ തുക, മാസവാടകയുമല്ല ദിവസവാടകയുമല്ല, ചെറിയൊരു എമൗണ്ട് നമുക്കിവിടെ മെയിൻ്റെനൻസിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ അന്ന് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്ത് വച്ചിട്ട് പോവുക. പരിചയമല്ലാത്ത ഒരാൾക്കും നമ്മൾ കൊടുക്കത്തില്ല. ദ്വീപിലെ ആളുകൾക്കാണിത് കൊടുക്കുക കേട്ടോ. കാരണം വേറൊന്നുമില്ല, കപ്പലിൽ ടിക്കറ്റ് കിട്ടുന്നില്ല, കപ്പലില്ല. ഞങ്ങൾ നാട്ടുകാർക്ക് കയ്യിലുള്ള സ്വർണ്ണമൊക്കെ വിൽക്കേണ്ടി വരിക, ആരാൻ്റെയും വീട്ടിൽ പോയി താമസിക്കേണ്ടി വരിക, ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി താമസിക്കുക, മാസങ്ങളോളം താമസിക്കണം, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആളുകൾക്ക് പറ്റുന്ന സഹായം ചെയ്യാമെന്ന് കരുതി. വേറെ ഒന്നുമല്ല കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഞങ്ങൾ നാട്ടിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു, ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നു. അപ്പുറത്ത് ഭയങ്കര വലിയ എന്തോ ഡിസ്കഷൻ കേൾക്കത്തില്ല, ഞാൻ നിർത്താം കേട്ടോ, അതുകൊണ്ട് നിർത്താം. പിന്നെ ഒരു ദിവസം സൈലൻ്റ് ആയാലും നമ്മൾ വീണ്ടും കഥ പറയാം.